നമസ്കാരം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് മുരിങ്ങയെ കുറിച്ചാണ്. മുരിങ്ങ സാധാരണയായിട്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒരു സാധനമാണ്. സാധാരണയായിട്ട് കറിയായിട്ടാണെങ്കിലും ഉപ്പേരിയായിട്ട് തോരനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പല സാധനങ്ങളുടെ കൂടെയൊക്കെ കൂട്ടിയിട്ടൊക്കെ നമ്മൾ വീട്ടിൽ നമുക്ക് കഴിക്കാനുണ്ടാക്കുന്ന സാധനമാണ് മുരിങ്ങയില. അപ്പം ആയുർവേദത്തിൽ മുരിങ്ങയെ പറ്റിയിട്ട് എന്താ പറഞ്ഞിട്ടുള്ളതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. സാധാരണയായിട്ട് എല്ലാ വീട്ടിലും കണ്ടുവരുന്ന ഒരു ചെടിയാണ് മുരിങ്ങ. അപ്പം അതിന് ആയുർവേദത്തിൽ കൃമിയെ നശിപ്പിക്കാനുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് നസ്യമായിട്ടാണെങ്കിലും മൂക്കിൽ മരുന്നായിട്ട് ഉറ്റിക്കുന്ന ഒരു പ്രൊസീജിയർ ഉണ്ട്, നസ്യം എന്ന് പറയും. അങ്ങനെ ആയിട്ടാണെങ്കിലും അല്ലാതെ പല വിധത്തിലും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കൊടുത്തിട്ടൊക്കെ ആണെങ്കിലും ഇങ്ങനെ കൃമി അല്ലെങ്കിൽ വേം ഇൻഫെസ്റ്റേഷൻസ്, റിംഗ് വേമോ അങ്ങനത്തെ എല്ലാ വേം ഇൻഫെസ്റ്റേഷൻസിലും കൊടുക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മുരിങ്ങൻ്റെ ഇല നമ്മളിപ്പോൾ വേദനയൊക്കെ ഉള്ള സമയത്ത് വെള്ളം ചൂടാക്കണേലോ അല്ലെങ്കിൽ കിഴി കെട്ടണേലോ ഒക്കെ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് നീരൊക്കെ വലിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് മുരിങ്ങയുടെ ഇല. ഇനി ആയുർവേദത്തിൽ പറയുന്ന ഒരു കാര്യം പറയാം. ഇത് സാധാരണയായിട്ട് നമ്മളെല്ലാം തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. മുരിങ്ങയുടെ ഇല ഇലക്ക് സെമൻ കൂട്ടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതായത് മുരിങ്ങയില കഴിച്ചു കഴിഞ്ഞാൽ ശുക്ലം വർദ്ധിക്കും. അവിടെ തന്നെ പറയുന്നുണ്ട് മുരിങ്ങയുടെ സീഡ്സ്, അതായത് കുരു കഴിക്കുന്നത് അവൃഷ്യമാണ് എന്ന്. അതായത് അവൃഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റി കുറക്കുക അല്ലെങ്കിൽ ലൈംഗിക ശേഷി കുറക്കുക. അപ്പോൾ മുരിങ്ങയുടെ ഇലയാണ് ശുക്ലം കൂട്ടാനും വേണ്ടിയിട്ട് സഹായിക്കുന്നത്. മുരിങ്ങയുടെ കുരു ശുക്ലം കുറക്കാനും അതുപോലെ തന്നെ ഫെർട്ടിലിറ്റി കുറക്കാനുമാണ് സഹായിക്കുന്നത്. സാധാരണയായിട്ട് ആയുർവേദത്തിൽ മുരിങ്ങ മുരിങ്ങയില ഒരുപാട് പ്രിപ്പറേഷൻസിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയുടെ പല ഭാഗങ്ങളാണ് പല പ്രിപ്പറേഷൻസിലും യൂസ് ചെയ്യുന്നത്. മുരിങ്ങയുടെ വേരിൻ്റെ തൊലി, അതുപോലെ തന്നെ മരത്തിൻ്റെ തൊലി, പൂവ്, ഇല, കായ്കൾ, സീഡ്സ്, ഇതിനെല്ലാം ഔഷധ പ്രോപ്പർട്ടീസ് ഉണ്ട്. സാധാരണയായിട്ട് കഫവും വാതവും വർദ്ധിച്ച കണ്ടീഷൻസിലാണ് ആയുർവേദ പ്രകാരം മുരിങ്ങ അടങ്ങിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെമൻ ഇൻക്രീസ് ചെയ്യാൻ ഇലകൾ സഹായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. വിശപ്പ് കൂട്ടാനും കഴിച്ച ഭക്ഷണങ്ങളിലെ ജലാംശം വലിച്ചെടുത്ത് മലത്തിനെ കട്ടിയാക്കാനും സഹായിക്കുന്നുണ്ട്. ഹൃദയത്തിന് നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. കൃമി അല്ലെങ്കിൽ വേം ഇൻഫെസ്റ്റേഷൻ കണ്ടീഷൻസിൽ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സാധാരണയായിട്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള മുരി മുരിങ്ങയില കഴിക്കുന്നത് കണ്ണിന് നല്ലതാണ് എന്ന് പറയുന്നത്. ആ പറഞ്ഞതുപോലെ തന്നെ ആയുർവേദം പറയുന്നു മുരിങ്ങ മുരിങ്ങ കണ്ണിന് നല്ലതാണ് എന്ന്. ആയുർവേദ പ്രകാരം ഏതൊക്കെ അസുഖങ്ങളിൽ മുരിങ്ങ വെച്ചുള്ള പ്രിപ്പറേഷൻസ് പറയുന്നുണ്ട് എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേം ഇൻഫെസ്റ്റേഷൻസിൽ, പാൻക്രിയാസിന്റെ അസുഖങ്ങളിൽ മുരിങ്ങ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. തൈറോയിഡിൽ മുരിങ്ങ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. തലവേദനയിൽ, ചൊറിച്ചില്, അതുപോലെ തന്നെ നീരുള്ള കണ്ടീഷൻസിൽ, അസൈറ്റിസിൽ, മുറിവില്, മേധസ് കൂടി ഉണ്ടാവുന്ന രോഗങ്ങളിൽ, ഹെർപ്പിസ് പോലെയുള്ള അസുഖങ്ങളിൽ, വയറ്റിലുണ്ടാകുന്ന ഗുൽമം പോലെയുള്ള അവസ്ഥയിലൊക്കെ ആയുർവേദ പ്രകാരം മുരിങ്ങ ഉപയോഗിച്ചുള്ള മരുന്നുകളും മുരിങ്ങയുടെ പ്രിപ്പറേഷൻസും ഒക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പല അസുഖങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞെങ്കിലും മുരിങ്ങയുടെ പല ഭാഗങ്ങളാണ് പല അസുഖങ്ങളിലും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വേറെ മെഡിസിൻസ് ആഡ് ചെയ്തിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. സാധാരണയായിട്ട് നമുക്ക് വയസ്സായ ആളുകൾക്കൊക്കെ വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത്, മുട്ടുവേദന, നടുവേദന ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ വാതഹരമായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ ഇട്ട് വെള്ളം തിളപ്പിക്കുമ്പം അതിൽ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുരിങ്ങ. മുരിങ്ങയുടെ ഇലയോ അല്ലെങ്കിൽ മുരിങ്ങയുടെ വേരിൻ്റെ തൊലിയോ മരത്തിൻ്റെ തൊലിയോ ഒക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ ഒഴിക്കാനും അതുപോലെ കിഴി കെട്ടുന്നതിലൊക്കെ നമ്മൾ മുരിങ്ങ ഉപയോഗിക്കാറുണ്ട്. നീര് വലിച്ചെടുക്കാൻ സഹായിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് കൊണ്ടാണ് മുരിങ്ങ ഇങ്ങനത്തെ അസുഖങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്.